ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു എരുന്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണട്ടോ. അപ്പോൾ ഫ്രഷ് എരുന്ത് കിട്ടിയിട്ടാ, നമ്മുടെ അടുത്ത് തന്നെ പുഴ ഉണ്ടല്ലോ, അതിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ അയൽവാസി തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കാട്ടൊക്കെ കളഞ്ഞ് ഇട്ട് മസാല തേച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് സുർക്ക. അങ്ങനെ അത് കുറേ നേരമായിരുന്നു കേട്ടോ മസാല ഒക്കെ തേച്ച് വെച്ചിട്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഒരു അരമണിക്കൂറെങ്കിലും മസാല തേച്ച് വെക്കണം കേട്ടോ. അത് കുറേ നേരമായിരുന്നു. അങ്ങനെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് എരുന്ത് മസാല തേച്ച് വെച്ചത് അതിലേക്ക് ഇട്ടുകൊടുത്ത് ഇനി അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ കുറച്ചിട്ടൊന്ന് മൂടി വെക്കട്ടെ. അതിൽ നിന്ന് തന്നെ വെള്ളം അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ആ വേവും വേണം. അതിൻ്റെ ഇടയിൽ നല്ല കാക്കപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. കാക്കകളെന്തോ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് പുറത്ത്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ തട്ടാ നല്ല വെള്ളമൊക്കെ വറ്റി ഇനി ഇതൊന്ന് മുന്നുണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി, ഒരു പച്ചമുളകൊക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് അത് കുറച്ച് നേരം തുറന്ന് വെച്ചിട്ട് തന്നെ എന്നിട്ട് ഇളക്കി കൊടുക്കുന്നു. മൂടി വെക്കാതെ കുറച്ച് നേരം ഒന്ന് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാം കേട്ടോ. ഞാൻ എരുന്നിൻ്റെ റെസിപ്പിയിലൊക്കെ ഇതിന് മുന്നേ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതതുപോലെയല്ല. അങ്ങനെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് തക്കാളി ഉള്ളിയൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ അതിലേക്കുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. ഇത് നമുക്ക് ഫ്രൈ ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് റോസ്റ്റ് പോലെ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ അത് കുറച്ച് നേരം മൂടി വെച്ചിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നും കൂടി വാടി വന്നിട്ടുണ്ട്. ഇനി മൂടി വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിന്ന് ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കൂടി ചതച്ച് വെച്ചതായിരുന്നു കേട്ടോ. ചതച്ച് വെച്ചതിൻ്റെ അടുത്തുണ്ടായിരുന്നത് ഇട്ടെടുത്തത്. അതിൽ പച്ചമുളകും കൂട്ടി ചതച്ച് വെച്ചതാണ് കേട്ടോ. അതും അതാണ് ഇട്ടെടുത്തത്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്യുന്ന ചുവന്ന മുളക് അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിങ്ങനെ തന്നെ ഫ്രൈ ആക്കി നന്നായി മൂപ്പിച്ചെടുക്കണമെങ്കിൽ നന്നായി ഇങ്ങനെ ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ റോസ്റ്റ് പോലെ ആണെങ്കിൽ ഒന്നും കൂടിയൊക്കെ മൂടി വെച്ച് റോസ്റ്റ് പോലൊക്കെ ആക്കട്ടെ. ഞാനത് ഫ്രൈ ആക്കി എടുക്കുക. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇനി ഇതൊന്നും കൂടി മൂപ്പിച്ചെടുക്കണമെങ്കിൽ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ നന്നാക്കി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടാ എന്താ നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അടിപൊളി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.